കണ്ണൂർ കുറ്റ്യാട്ടൂരിൽ യുവാവ് തീകൊളുത്തിയ യുവതി മരിച്ചു. കുറ്റ്യാട്ടൂർ സ്വദേശിനിയാണ് മരിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. തീകൊളുത്തിയ അജേഷ് പൊള്ളലേറ്റതിനെ തുടർന്ന് ആശുപത്രിയിലാണ്. വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, വിശദാംശങ്ങൾ.
പുലർച്ചെയാണ് ഇത്തരത്തിൽ സ്ത്രീ മരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രവീണ, കുറ്റ്യാട്ടൂർ സ്വദേശിയാണ് പ്രവീണയെ ജിജേഷ് എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ കയറി തീ കൊളുത്തുന്നത്. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടാവൂർ സ്വദേശിയാണ് ജിജേഷ്. ഈ പ്രവീണയും അതുപോലെ തന്നെ കുട്ടാവൂർ സ്വദേശിയായിരുന്നു. അതിനുശേഷം വിവാഹം കഴിച്ച ഇവിടേക്ക് വന്നതാണ്, ഈ കുറ്റ്യാട്ടൂരിലേക്ക് വന്നതാണ്. ഇവർ തമ്മിൽ നേരത്തെ തന്നെ സൗഹൃദത്തിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ഇന്നലെ ഈ കുറ്റ്യാട്ടൂരിലെ പ്രവീണയുടെ വീട്ടിലേക്ക് ഇയാൾ എത്തുകയും തുടർന്ന് വെള്ളം മേടിക്കാൻ എന്ന രീതിയിൽ വീടിനുള്ളിൽ കയറുകയും ചെയ്തത്. അതിനുശേഷം പ്രവീണ വെള്ളമെടുക്കാൻ അടുക്കള ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ എത്തിയ ജിജേഷ് ഇവരുടെ മേത്തേക്ക് മണ്ണെണ്ണ ഒഴിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ മണ്ണെണ്ണ ജിജേഷ് തന്നെ കൊണ്ടുപോയതാണോ എന്നുള്ളതിൽ പോലീസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. തുടർന്ന് ഇരുവർക്കും നല്ല രീതിയിൽ പൊള്ളലേൽക്കുന്ന സാഹചര്യം, തീ കൊളുത്തിയപ്പോൾ ഇരുവർക്കും പൊള്ളലേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ പ്രവീണയ്ക്ക് ഗുരുതരമായ പൊള്ളലേറ്റിരുന്നു, ജിജേഷിനും പൊള്ളലേറ്റിരുന്നു. ഇന്നലെ തന്നെ ഡോക്ടർമാരുടെ അടുത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം പ്രവീണയെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. എന്തിനാൽ തന്നെയും ഇന്ന് രാവിലെ ഇവർ മരണപ്പെടുന്ന വാർത്തയാണ് നമുക്ക് ലഭിച്ചത്. ഈ ജിജേഷ് ഇപ്പോഴും ചികിത്സയിലാണ്.